നിന്റെ ഒരു ലൈഫുണ്ട്. മറ്റേ കേസ് പറഞ്ഞിട്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോ എനിക്ക് പറയാനില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആളുണ്ട്, അവർക്ക് കേടാ.
Appani ശരത്തും ബിൻസിയും ഈ ഒരു വിഷയം ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു വിഷയം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് അപ്പാനിക്ക് മനസ്സിലായി. അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഏകദേശം ആൾക്കാരുടെ ഇടയിൽ അതൊരു ചർച്ചാ വിഷയമായി എന്ന് മനസ്സിലായ അപ്പാനിക്കിപ്പം ആകെ പരവേശമായി മാറി. ഇതെങ്ങാനും നാട്ടിലെങ്ങാനും അറിഞ്ഞ് എന്ത് ചെയ്യും, എൻ്റെ ഭാര്യയാണെങ്കിൽ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷനിലാണിപ്പം. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരുന്നു, അപ്പാനിക്ക് ഒരു കോംബോ ക്രിയേറ്റ് ചെയ്ത് ഇവിടെ നിൽക്കണം എന്നൊരു താല്പര്യമുണ്ടായിരുന്നു. അതിന് യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം 2 ദിവസം മുമ്പ് അവരെല്ലാവരും ലിവിങ് റൂമിലിരുന്ന് സംസാരിക്കുമ്പോൾ ഈ gizel അപ്പാനിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ടൈപ്പ് ഒരു പെണ്ണല്ല, എന്നാൽ ബിൻസി ഒരു നാടൻ സുന്ദരിയാണ്, നിനക്ക് ആ ഒരു ടൈപ്പുള്ള പെണ്ണുങ്ങളെയായി ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അപ്പാനിയോട് പറയണം. അപ്പോൾ അടുത്തിരിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, അത് ശരിയാ, ഇവനല്ലേലും ബിൻസിയോടൊരു പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ട്, എടി ബിൻസിയെ എടിയേ എന്നൊക്കെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും കളിയാക്കുകയാണ്. അപ്പോൾ ഈ കളിയാക്കുന്ന സമയത്തൊന്നും ഈ അപ്പാനി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല, നിങ്ങൾക്ക് തോന്നുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിട്ടു എന്നൊരു നാണത്തോടെ ചിരിയോടെയൊക്കെയാണ് ഇരുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ബിൻസി എവിക്റ്റായി. എവിക്റ്റായ ശേഷം ഇവർ ഭയങ്കര കെട്ടിപ്പിടിച്ച് കരച്ചിലൊക്കെ ആയിരുന്നു. ബിൻസി പറയുന്നുണ്ട് ചാച്ചൻ കപ്പടിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമായിരുന്നു, ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. എന്തായാലും ഒരു കോംബോ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് നിലനിന്ന് പോകാം എന്ന് തന്നെ അപ്പാനി തീരുമാനിച്ചിരുന്നു. കാരണം അപ്പാനി തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ മനസ്സിലാവും, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കണം എന്നുള്ള തീരുമാനം അപ്പാനിക്കുണ്ടായിരുന്നു. അതിനു മുമ്പേ അപ്പാനിക്കൊരു പേടിയൊക്കെ തുടങ്ങിയിരുന്നു, എങ്ങാനും എവിക്റ്റായി പോവോ, ഞാൻ കൊടുക്കുന്ന കണ്ടന്റുകളൊക്കെ നല്ല രീതിയിൽ പുറത്ത് ചർച്ചയാകുന്നുണ്ടോ, എനിക്ക് ആരാധകരുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ടെൻഷനൊക്കെ അപ്പാനിക്കുണ്ടായിരുന്നു. എന്നാൽ ഷാനവാസ് അവിടെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, അതാണ് ഞാൻ ആദ്യം കേൾപ്പിച്ചത്. ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്ന് പറയാണ്. അതായത് ഷാനവാസിന് ചില കാര്യങ്ങൾ അറിയാം എന്ന് അപ്പാനിക്ക് മനസ്സിലായപ്പം അപ്പാനി ആ നിമിഷം മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്, അതിനൊന്നും പ്രതികരിക്കുക ചെയ്തില്ല. എന്നാൽ വേറെ ആരെങ്കിലും ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായി അപ്പാനി തല്ലാൻ ചെല്ലുന്ന രീതി തന്നെ കിടന്ന് ഷൗട്ട് ചെയ്ത് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയേനെ. എന്നാൽ ഷാനവാസിൻ്റെ അടുത്ത് ഒരു അക്ഷരം പോലും മിണ്ടാതിരിക്കുമായിരുന്നു അപ്പാനി ചെയ്തത്. ഇതാണ് ഇവിടെ ചർച്ചയായി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി അപ്പാനിക്ക് പിന്നെ ആകെ ഡള്ളായി. പിന്നെ പറയുന്നു, ബിഗ് ബോസിനോട് പോയി റിക്വസ്റ്റ് ചെയ്യുന്നു, എനിക്ക് കൺഫെഷൻ റൂമിൽ പോകണം, എനിക്ക് സംസാരിക്കണം, അങ്ങനെ ഇങ്ങനെ ഭയങ്കര അപ്സെറ്റ് ആവുന്നു ഒക്കെ ചെയ്യാണ്. എന്നാൽ കൺഫെഷൻ റൂമിലൊക്കെ വന്നതിന് ശേഷം എൻ്റെ വൈഫിനോട് സംസാരിക്കണം, ഫാമിലിയോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നു. അവരൊക്കെ ഓക്കെയാണ്, അപ്പാനി പേടിക്കണ്ടെന്നൊക്കെ ബിഗ് ബോസും പറയുന്നുണ്ട്. അപ്പോഴും പുള്ളി പറയുന്നത് എനിക്ക് അവളുടെ ശബ്ദം ഒന്ന് കേട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ അപ്പാനി എന്ന് പറയുന്ന വ്യക്തി, ഭാര്യയോട് ഇത്രയും സ്നേഹമുള്ള വ്യക്തി, ഒരു തരത്തിലും ഇവിടെ ഒരു കോംബോ കളിച്ച് നിൽക്കാമെന്ന് വിചാരിച്ച് വരരുതായിരുന്നു. അപ്പം ഷാനവാസ് കോംബോ കളിക്കുന്നില്ലല്ലോ, അഭിഷേക് കളിക്കുന്നില്ല, അവിടെ എത്രയോ പേര് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു, അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നില്ലേ. ഇതൊന്നും പോരാഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് വേണേലും ചെയ്യാം, അതെൻ്റെ ഭാര്യ സഹിച്ചോളും എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഇപ്പം കിടന്നിട്ട് ഈ മെഴുകണ എന്തിനാ? ഇത്ര തൂറ പേടിയുള്ളവരൊന്നും ഈ പരിപാടിക്ക് നിൽക്കരുതായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, വേറൊരു സംഭവം കൂടിയുണ്ട്. അനു അപ്പാനിയും തമ്മിലൊരു വഴക്ക് നടന്നിരുന്നു. ആ സമയത്ത് അപ്പാനിയോട് ഈ അനു പറഞ്ഞു താൻ ഒന്ന് പോടോന്ന്. അപ്പോൾ തിരിച്ച് അപ്പാനി പറഞ്ഞു നീ പോടീന്ന്. നീ പോടീന്ന് പറഞ്ഞപ്പോൾ അനു പറഞ്ഞു താൻ വീട്ടിൽ പോയി തൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതിയെന്ന്. ഉടനെ പുള്ളി അവിടുന്ന് ഓടിപ്പാഞ്ഞ് വന്നിട്ട് അവിടെ ഇന്നവരോട് പറയാണ്, അവളെൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ 3 മാസം ഗർഭിണിയായ ഭാര്യയെപ്പറ്റിയാണ് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഈ അപ്പാനി എൻ്റെ ഭാര്യയോട് ഇത്രമാത്രം സ്നേഹം അങ്ങോട്ട് വലിഞ്ഞൊഴുകുന്ന അപ്പാനിക്ക് 3 മാസം ഗർഭിണിയാണെന്ന് അവൻ ഇപ്പോഴാണോ അറിഞ്ഞേ? അങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് വലിയ കോംബോ കളിച്ച് ഇവിടെ നിൽക്കാൻ ശ്രമിച്ചത്. അത്ര അങ്ങോട്ട് ഒഴുകാണ് ഭാര്യയോട് സ്നേഹം. ഒരു വട്ടം പോലും അപ്പാനി ഭാര്യേനെ എടീന്ന് വിളിച്ചിട്ടില്ല. അത് അനു പറഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് കിടന്ന് ചാകാൻ തുടങ്ങാനായിട്ട് അതേ അപ്പാനിയാണ് കോംബോ ഉണ്ടാക്കി ഇവിടെ നിൽക്കാൻ വേണ്ടി നിലനിൽപ്പ് കാണിച്ചത്. കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് അപ്പാനിക്ക് ഭാര്യയോട് സംസാരിക്കണം, എനിക്ക് അവളുടെ സൗണ്ട് കേട്ടാലേ മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അവൾ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം, അവൾ പ്രഗ്നൻ്റ് ആണ്. ഇപ്പോഴാണോ അവൻ അറിഞ്ഞത്? എന്നാൽ പിന്നെ എന്തിനാ ബിഗ് ബോസിലോട്ട് പോകുന്നത്? പ്രഗ്നൻ്റായ ഭാര്യേനെയും സംരക്ഷിച്ച് അവിടെ ഇരുന്നാൽ പോരായിരുന്നോ? ഇവിടെ വന്ന് കോംബോയും ഉണ്ടാക്കി അതെല്ലാവരും ചർച്ചാ വിഷയമാകും, ഭാര്യയും മക്കളും കാണും. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ എൻ്റെ ഒരു നാണക്കേട്, അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൻ്റെ വെളിയിലുള്ള ആൾക്കാർ പൊതുജനങ്ങൾ അത് ചർച്ചയായി കഴിഞ്ഞാൽ എന്താക്കും എന്ന് ചിന്തിച്ചിട്ട് ഇപ്പം കിടന്ന് വെപ്രാളപ്പെടുകയാണ് പുള്ളി കിടന്ന്. എന്തായാലും ഈ പണിക്ക് നിൽക്കരുതായിരുന്നു അപ്പാനി. ഒരു കുടുംബസ്ഥനാണ്, കുട്ടികളുണ്ട്, ഭാര്യ മൂന്നാമതാണ് ഗർഭിണി. അപ്പോൾ 2 കുട്ടികൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ 3 പിള്ളേരുടെ തന്തയായ താൻ ഈ പരിപാടിക്ക് നിൽക്കരുതായിരുന്നു. അന്തസ്സായ രീതിയിൽ ഗെയിം കളിക്കുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, അല്ലാതെ അവിടെ നിന്ന് ഗ്രൂപ്പിസവും കാണിച്ച് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ അങ്ങ് തല്ലാനായിട്ട് ചാടി ഇറങ്ങി. ആ അനീഷിനോടൊക്കെ പറയണ കേൾക്കണമായിരുന്നു, തനിക്ക് അഭിനയിക്കാൻ അറിയാവോ, ഞങ്ങൾ പറയുന്ന പോലെ ഡയലോഗ് പറയാൻ അറിയാവോ, അതിന് കാലിടുന്ന് വെക്കാൻ അറിയാവോ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വലിയ ഡയലോഗ്. അവൻ്റെ വിചാരം അങ്ങ് കൊമ്പത്തെ നടനാന്നായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ടൊരു ഊള ഗെയിമും കുറച്ച് പേരെ ഗ്രൂപ്പിസാക്കി മറ്റുള്ളവർക്കെതിരെ തിരിച്ച് അവിടെ ചെന്ന് തമ്മിത്തല്ലുണ്ടാക്കി കുശുമ്പും കുന്നായ്മ ഉണ്ടാക്കി എങ്ങനത്തെ ഒരു ഗെയിം കളിക്കുന്നവന് ഇപ്പം എന്നിട്ട് തൊലിഞ്ഞ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ വന്നിട്ടിപ്പം പെണ്ണും പിള്ളേനെ ഓർത്ത് കിടന്ന് കീറ്റുന്നു. നാണല്ലോ തനിക്കൊന്നും. ഇങ്ങനെയൊക്കെയാണോടോ ഗെയിം കളിക്കണത്? പരിപാടിക്ക് താൻ നിൽക്കരുതായിരുന്നു. തൻ്റെ ഭാര്യ 3 മാസം ഗർഭിണിയാണെന്നും തൻ്റെ ഭാര്യ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വിഷമമാവുന്നൊന്നും താൻ അറിഞ്ഞില്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം കമൻറ്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.